നമസ്കാരം. ഏറെ സങ്കടകരമായ ഒരു വാർത്തയാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. മകന്റെ വിവാഹ തലേന്ന് ദമ്പതികൾ സഞ്ചരിച്ച സ്കൂട്ടറിൽ കാറും K S R T Swift ബസ്സും ഇടിച്ചുണ്ടായ അപകടത്തിൽ പിതാവ് മരിച്ചു. മാതാവിന് പരിക്കേറ്റു. Vaalakam പ്ലാക്കോണത്ത് മാമ്പുഴ ടിനി ഭവനിൽ അറുപത്തിരണ്ട് വയസ്സുള്ള തങ്കച്ചനാണ് മരിച്ചത്. ഭാര്യ സാറമ്മ തങ്കച്ചന്റെ ഇരുകാലുകൾക്കും പരിക്കേറ്റു. എം സി റോഡിൽ Valakam ഗവൺമെൻറ് എൽ പി സ്കൂളിന് സമീപം ഇന്നലെ വൈകിട്ട് നാലിനായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ഇരുവരും റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്തായാലും ഇരുവരെയും കൊട്ടാരക്കരയിൽ സ്വകാര്യ ആശുപത്രിയിൽ ഉടനെ എത്തിച്ചെങ്കിലും തങ്കച്ചനെ രക്ഷിക്കാനായില്ല. മൂന്ന് വാഹനങ്ങളും ഈ കൊട്ടാരക്കര ഭാഗത്തേക്ക് പോവുകയായിരുന്നു. കാർ ഇടിച്ചതോടെ റോഡിലേക്ക് മറിഞ്ഞ സ്കൂട്ടറിൽ പിന്നാലെ എത്തിയ K S R T C bus ഇടിക്കുകയായിരുന്നു എന്നാണ് നാട്ടുകാരും പോലീസൊക്കെ പറയുന്നത്. തങ്കച്ചൻ ബസ്സിന്റെ അടിയിൽ അകപ്പെടുകയായിരുന്നു. കൊട്ടാരക്കര പോലീസ് കേസെടുത്തിട്ടുണ്ട്. മക്കൾ ടീനു, ടിറ്റു, രണ്ട് മക്കളാണുള്ളത്. അതിൽ വലിയ ദുരന്തമാണ് നടന്നത്. Raphael Kurian, News India twenty four, Kollam.